അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണം മക്കളെ. ഇപ്പോൾ നമ്മളുള്ളത് ജിദ്ദയിൽ വാദി മുറൈദിക്കിലാണ് ഉള്ളത്. നമ്മളൊരു ഷോപ്പ് തിരഞ്ഞ് വന്നതാണ്. ഷോപ്പ് ഉദ്ദേശിച്ചത് പച്ചക്കറി, അതായത് വെജിറ്റബിളിൻ്റെ ഒരു ഷോപ്പ് തുറക്കാനുള്ള പരിപാടി ഉണ്ട്. നമ്മളൊരു നമ്മുടെ പരിചയക്കാരൻ പഴയ എമ്മിനെയാണ്. അപ്പോൾ അവന് വാടകയ്ക്ക് എടുക്കാനുള്ള ഒരു പരിപാടിക്ക് വന്നതാണ്. വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകൾ തിരഞ്ഞിട്ട് അവിടെ നിന്നുള്ള ഒരു ബസ്സായിട്ട് പച്ചക്കറീൻ്റെ ഒരു ഏരിയ ഉണ്ടാവും, പച്ചക്കറീൻ്റെ ഒരു ഏരിയ മാത്രം, അത് വാടക എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒന്ന് രണ്ട് ഏരിയ നമ്മൾ പോയി നോക്കി, ഒരു ഫുള്ള് അടിച്ചുപൊളി പുതിയ ഏരിയ കേട്ടോ. വാദിമുറയത്തേക്ക് പഴയ കാലത്താണ് ചുരുങ്ങിയത് ഒരു നാല് കൊല്ലം മുമ്പൊക്കെ ഇങ്ങനെ ആളുകളും ആളും മനസ്സിലില്ലാത്തൊരു കുറ- കുറഞ്ഞ ബിൽഡിംഗ്, പഴയ കാലത്തിലെ ബിൽഡിംഗ് ആയിരുന്നു. ഇപ്പോൾ പുതിയ പുതിയ രണ്ട് മൂന്ന് കൊല്ലത്തിന് ശേഷം സൂപ്പർ അടിച്ചുപൊളി ഡെവലപ്പായ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ നിങ്ങൾ ജിദ്ദയിലുള്ളവർ കണ്ടാൽ ഒരിക്കലും കട തിരഞ്ഞ് അത് ഏരിയ നല്ല പുതിയ ഡെവലപ്മെൻറ്റ് ഏരിയ തിരഞ്ഞെടുക്കുന്ന ആളുകളും കണ്ടോളി, ഒരിക്കലും നഷ്ടപ്പെടില്ല. നിങ്ങൾ ജസ്റ്റ് ഇവിടെ വന്ന് നോക്കി, വാദിമുറയത്തേക്ക് അടിച്ചാൽ മതി, വന്ന് നോക്കി നിങ്ങൾ. സൂപ്പർ ഏരിയയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. വീഡിയോ കണ്ടോളൂ, ഒരിക്കലും നഷ്ടപ്പെടില്ല. പുതിയ ഷോപ്പും പുതിയ ഏരിയയും തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് കാണാൻ പറ്റിയ വീഡിയോ ആണ്, കണ്ടോളി. ചെറിയൊരു വീഡിയോ കേട്ടോ, ഷോർട്ട് വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണിത്. എല്ലാ വീഡിയോ സൂപ്പർ ആയിക്കാണ്, നല്ല അടിച്ചുപൊളി ഏരിയ. രാത്രി ഒരു എട്ടെട്ടര മണിയുണ്ട്. അപ്പോൾ ആ ആ ടൈമിൽ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ക്ലിയർ കുറവ് ഒരു പരിമിതികൾ നിങ്ങൾ ഉണ്ടാവും, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്ഥലം, വാദിമുറ, ജിദ്ദയിൽ വാദിമുറൈദ് എന്ന് പറയും. അതായത് നമ്മളെ ജിദ്ദയിൽ നമ്മളെ സുലൈമാൻ കുബരി കഴിഞ്ഞ് നേരെ അറാദാത്ത് റൂട്ടിനാണത്. അടിച്ചുപൊളി ഏരിയ കേട്ടോ മാഷാ. അതായത് ഞാനൊരു ഒന്ന് രണ്ട് കൊല്ലമാണ് മൂന്ന് കൊല്ലം മുമ്പ് വന്നപ്പോഴൊക്കെ ഒന്നും ഇവിടെ ഒന്നും അത്ര അത്ര ഡെവലപ്പ് അല്ല കേട്ടോ. ഇപ്പോൾ ദാ പുതിയ പുതിയ ബിൽഡിങ്ങാണ്, പുതിയ പുതിയ ബിൽഡിങ്ങുകൾ, അത് വാഹന തിരക്കുകൾ, കച്ചവടക്കാരുടെ തിരക്കുകൾ, മാഷാ അടിച്ചുപൊളി ഏരിയ കേട്ടോ. വാദിമുറയിലേക്ക് നല്ല അടിച്ചുപൊളി ഏരിയയാണ്. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ പുതിയ ഷോപ്പ് ഇടുന്നവരൊക്കെ വന്നോളി മക്കളെ, ഒരിക്കലും നഷ്ടപ്പെടില്ല. നല്ലൊരു അടിച്ചുപൊളി ഏരിയയാണ്. താമസക്കാരൊക്കെ നിൽക്കണ ഒരുപാട് താമസക്കാരും പുതിയ പുതിയ ബിൽഡിങ്ങുകൾ, അതായത് ഒരു ചുരുങ്ങിയത് ഒരു ഒരു പത്ത് മുന്നൂറ് ബിൽഡിങ്ങുകൾ ഞാൻ പുതിയ പുതിയ ബിൽഡിങ്ങുകൾ കണ്ടു. അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഷോപ്പുകളും എല്ലാ തരം ഷോപ്പുകളും ഇവിടെ ഉണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇനിയും ചാൻസുകൾ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയും ചാൻസ് ഞാനിവിടെ കണ്ടിട്ട് ഒരുപാട് ചാൻസുകൾ ഇനിയും ഇവിടെ കാണുന്നുണ്ട്. അതായത് ബക്കാലകളായിക്കോട്ടെ, അതായത് ഗ്രോസറികളായിക്കോട്ടെ, പിന്നെ ബൂഫിയ, അതായത് കത്തേരിയ, പിന്നെ അത് വെജിറ്റബിൾ മാർക്കറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ളത്, ഏറ്റവും സെറ്റ് ഏരിയ ഇവിടെ നടപ്പുണ്ട്. അതായത് കടകൾ ഇനി പുതിയ പുതിയ ബിൽഡിങ് വരുന്നുണ്ട്, അതിൽ ഇനി കടകൾ എടുത്തിട്ട് വേണം കേട്ടോ. ഇത് അതൊരു പമ്പാണിത്, നാഫ്റ്റ് പമ്പാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു റോഡ് സൈഡിൽ നിന്ന് എടുത്തെടുക്കുന്നത്, അത് റോഡ് സൈഡിൽ നിന്ന് എടുത്തെടുക്കുന്നത് മേലെ ഒരു വലിയ ലൈന് പോകണം. നിങ്ങൾ നമ്മുടെ നാട്ടിലെ മാതിരി വലിയ ഹെവി ലൈന് ഇങ്ങനെ പോകും. ഇവിടെ അടിയിലൂടെയുള്ള ലൈനല്ല കേട്ടോ. ഇപ്പോൾ സാവധാനം വരും കയറാം. ഇതാണ് ആ പമ്പ് കേട്ടോ, നാഫ്റ്റ് പമ്പാണ് വലത് സൈഡിൽ കാണുന്നത്, ഫസ്റ്റ് ഭാഗം കാണുന്നത്. ഇത് അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോങ്ങിയിട്ടുള്ള ഭാഗമാണത്. അന്ന് കുറച്ച് ഒരു ഒരു മൂന്ന് കിലോമീറ്റർ പോന്നിട്ടുള്ളൊരു ഭാഗം. ഇതൊരു പമ്പാണിത്, ആ നേരെ കാണുന്ന പമ്പാണ്. അതിൻ്റെ തൊട്ടടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ആ സൂപ്പർ മാർക്കറ്റിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവിടെ നമ്മൾ ആദ്യം ഒരു പമ്പിൽ നാട്ടിൽ നോക്കി, അത് ഏകദേശം കൺഫേം ആയി പോകുന്നത്. ഇതൊരു ഒരു സൂപ്പർ മാർക്കറ്റാണ്, യമിനികളുടെ ഷോപ്പാണ്. പച്ചക്കറിക്കൊരു ഏരിയ മാത്രം നോക്കാൻ വേണ്ടി വരുന്നതാണ്. ഒരു നമ്മളെ കൂടെയുള്ളൊരു യമിനിയാണ്, അവനക്ക് എടുക്കാൻ വേണ്ടി ഒരു ബസ്സായിട്ട് എടുത്തിട്ട് വാടകയ്ക്ക് എടുത്തിട്ട് എടുക്കാനുള്ള പരിപാടിക്ക് വേണ്ടി വന്നതാണ്. ഇതാണ് ഏരിയ. അതാണ് പുതിയ പുതിയ ബിൽഡിങ്ങുകളുണ്ട്. അതായത് ഒരിക്കലും ഇതാവില്ല. അതായത് പിന്നെ പുതിയ പുതിയ കട കച്ചവടക്കാർ തുടങ്ങണിക്കുള്ളൊരു ഏരിയ ആണ് ഇതാട്ടോ.
സൗദി അറേബ്യ പഴയ സൗദി അറേബ്യയിലൊക്കെ ലെവൽ മാറിയിരിക്കണം കേട്ടോ. മാഷ ഇതിന് കുറച്ചും കൂടെ അപ്പുറത്ത് പോയിട്ട് നമ്മളെ നമ്മളെ പിന്നെ അയ്യറബാവിലുള്ള ഒരു മുതലാളിമാരെ ഷോപ്പ് ഇവിടെ മുതലാളിമാരെ ഷോപ്പ് ഇവിടെ ഉണ്ട്. ബോഫിയാണ്, അതായത് കഫ്തേരിയ ഇവിടെ ഉണ്ട്. അതും നല്ല മാഷ നല്ല കച്ചവടം നടക്കുന്ന ഏരിയയാണ്. അപ്പം ഞാൻ വണ്ടി സൈഡാക്കി നേരെ ബാക്കിൽ ഇതുണ്ടെങ്കിൽ താഹൂൺ താഹൂണിൻ്റെ ഷോപ്പാണിത്. അതായത് എല്ലാ തരം പൊടികളും മസാലപ്പൊടികളും ഗോതമ്പ് ഒക്കെ പൊടിച്ചു കൊടുക്കുന്ന ഷോപ്പാണ്. എൻ്റെ ഗ്ലാസ് ചെറിയ ഗ്ലാസ് കൂടെ കണ്ടങ്ങൾ ആ ഷോപ്പാണത്. എൻ്റെ ചെറിയ വണ്ടീൻ്റെ ഗ്ലാസ് കൂടെ നോക്കിയാൽ കാണാം. നമ്മൾ ബാക്കിലത്തെ വണ്ടി എടുത്തതിൻ്റെ ബാക്കിലാണ്. ഇത് ഇത് വേറൊരു പമ്പാട്ടത്. ഇതിവൻ ആ രണ്ട് പമ്പ് കഴിഞ്ഞ് വേറെ പമ്പിൽ വന്നതാണ്. ഇവിടെ ഞങ്ങൾ കട നോക്കാൻ വേണ്ടി വന്നത്. കട ഉദ്ദേശിച്ചത് പച്ചക്കറിൻ്റെ ഒരു ഏരിയ, അതായത് ഒരു ബസ്ത, ഒരു കൗണ്ടർ മാത്രം പച്ചക്കറിൻ്റെ കിട്ടും വലിയ വലിയ സൂപ്പർ മാർക്കറ്റിൽ. അത് നോക്കാൻ വേണ്ടി വന്നതാണ് ഈ ഷോപ്പിലേക്ക്. ഇത് പമ്പാണ്. ഇതിൻ്റെ അടുത്തുണ്ട് ഒരു ഷോ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിലേക്ക് വന്നതാട്ടോ. ഇതൊരു അത്യാവശ്യം റഷുള്ളൊരു ഏരിയ. ഈ ഇതിൽ ഇതിലൊരു ഒരു റൂം കാലി കാണുന്നുണ്ട്. ഇതിലൊരു ബൂഫിക്കുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. ഇതാണ് തമിഴ്നാട്ടിൽ ആ പറഞ്ഞ ബഗാല സൂപ്പർ മാർക്കറ്റ്. അതിലൊരു ചാൻസ് ഉണ്ട്, ഒരു ഒരു ബസ്സൊക്കെ ഉള്ള. ഇത് കോഫി ഷോപ്പാണ് മുന്നിൽ കാണുന്നത്. ഇത് നേരെ ഓപ്പോസിറ്റ് കാണുന്നുണ്ടെങ്കിൽ ഒരു മലയാണിത്, അങ്ങനെ ചെരിഞ്ഞിട്ടുള്ളൊരു മലയാണിത്. അപ്പോൾ നമുക്കിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇന്നലെ എടുത്തതിൻ്റെ ശേഷം എടുക്കുന്ന വൈൻഡപ്പ് വീഡിയോ രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടില്ല നിങ്ങൾ. ഇതാണ് നമ്മളാ പുതിയ അടിച്ചുപൊളി ഏരിയയാണ് കണ്ടോടി. ഒരിക്കലും അതായത് പുതിയ ഷോപ്പ് തുടങ്ങുന്നവർക്ക് പറ്റിയൊരു ഏരിയ വാദി മുറൈർ. അതായത് നമ്മളെ ഫലസ്തീൻ അല്ല സോറി നമ്മളെ സുലൈമാൻ കുബിരി, അതേ സുലൈമാൻ കുബിരി നേരെ ആറാമത്തെ റൂട്ട് പോയിട്ട് പിന്നെ അവിടുന്ന് രണ്ടാമത്തെ യൂട്ട് എടുത്ത് പോകണം. അത് ഇവിടെ ജിദ്ദയിലുള്ളവർക്കാണ് പറഞ്ഞത്. രണ്ടാമത്തെ അതേ സുലൈ സുലൈമാൻ കുബിരി കയറ്റിയിട്ട് നേരെ അറാസാത്ത് റൂട്ട് പോയിട്ട് രണ്ടാമത്തെ യൂട്ട് എടുത്തിട്ട് പിന്നെ റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടുള്ള ഏരിയയാണ് വാദിമുറയിൽ പറയാം. വാദിമുറയിൽ ഒരുപാട് ഏരിയ ഉണ്ട്. ഈ ഏരിയ കറക്റ്റ് പറഞ്ഞ ജിദ്ദയിലുള്ളവർക്കാണ്. ഒരിക്കലും നഷ്ടപ്പെടില്ല. ജസ്റ്റ് പോയി കണ്ടു നോക്കി ഞങ്ങൾ കട ഇടാനും പുതിയ പരിപാടി സംരംഭം തുടങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് തുടങ്ങാൻ പറ്റിയ അടിച്ചുപൊളി ഏരിയ പോയി കണ്ടു നോക്കി ഞങ്ങൾ. അവിടുത്തെ റഷ്യൻ കാര്യങ്ങൾ നിങ്ങൾ ഏകദേശം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഏത് മേഖലയിലുള്ള ആളുകൾക്കുമാണ് പോയി നോക്കി. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ആ വീഡിയോ ആദ്യമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഏഹ് കൂടെ കൂടി കൂടി ഇനി ഇങ്ങനത്തെ വീഡിയോസൊക്കെ വരും. ജിദ്ദയിലുള്ള എല്ലാ മുക്കും മൂലയും നമ്മൾ അടിച്ച് പെറുക്കി വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ഓക്കെ, ബൈ ബൈ, മസ്സലാമ.